ഭൂപതിവ് നിയമ ഭേദഗതിയെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്നതിനാണ് ഇന്ന് ഈ പത്രസമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്നോടൊപ്പമുള്ളത് പാർട്ടിയുടെ ബഹുമാനായ കോട്ടയം ജില്ലാ അധ്യക്ഷൻ ശ്രീ ലിജിൻ ലാലാണ്. ഇന്നലെ മന്ത്രിസഭ അംഗീകരിച്ച ഭൂപതിവ് നിയമ ഭേദഗതി വലിയ രീതിയിലുള്ള ആഘാതമാണ് ഇടുക്കി ജില്ലയിൽ സൃഷ്ടിക്കാൻ പോകുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെ പോലെ തന്നെ കുടിയേറ്റക്കാരെ വീണ്ടും കയ്യേറ്റക്കാരായി ചിത്രീകരിക്കുന്ന നിലപാടാണ് ഇന്നലെ വന്നിട്ടുള്ള മന്ത്രിസഭാ തീരുമാനത്തിലൂടെ വ്യക്തമായിട്ടുള്ളത്. നിർമ്മാണ നിരോധനം ഇടുക്കിയിലെ അപ്പാടെ തകർത്ത, ഇടി ഇടുക്കിയുടെ സമ്പദ്ഘടനയെ അപ്പാടെ തകർത്ത നിർമ്മാണ നിരോധനം തുടരുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അത് ഇടുക്കിയെ സമ്പൂർണ്ണമായും തകർക്കും. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഏഴാം തീയതി വരെയുള്ള നിർമ്മാണങ്ങൾക്കാണ് ഇപ്പോൾ ഫീസ് അടച്ചുകൊണ്ട് റെഗുലറൈസ് ചെയ്യാം എന്ന് സർക്കാർ നിയമ ഭേദഗതിയിലൂടെ പറഞ്ഞിട്ടുള്ളത്. അതിൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകൾക്ക് മാത്രമാണ് അതും ഭൂനികുതിയുടെ അടിസ്ഥാന വിലയിൽ അപേക്ഷ കൊടുത്താൽ കിട്ടുന്നത്. എന്നാൽ മൂവായിരം മുതൽ നാലായിരം വരെ സ്ക്വയർ ഫീറ്റ് ഉള്ളതിന് പത്ത് ശതമാനവും അയ്യായിരത്തിന് മുകളിൽ ഇരുപത് ശതമാനവും അയ്യായിരം മുതൽ പതിനായിരം വരെ മുപ്പത് ശതമാനവും മുപ്പ മുപ്പതിനായിരം മുതൽ മുകളിലേക്കുള്ള നിർമ്മാണങ്ങൾക്ക് അൻപത് ശതമാനവും നികുതി ഏർപ്പെടുത്തുന്നതാണ് പുതിയ ചട്ടം. ഇത് ഇടുക്കിയുടെ വ്യാപാര വ്യവസായ ടൂറിസം മേഖലയെ അപ്പാടെ തകർക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപതില് ഈ ഭൂമി പതിച്ചു നൽകി അറുപത്തിനാലിൽ ചട്ട ചട്ടം രൂപീകരിക്കുമ്പോൾ വീടുകൾ നിർമ്മിക്കുന്നതിനും കൃഷി ചെയ്യുന്നതിനും വീട്ടിലേക്കുള്ള വഴി നിർമ്മിക്കുന്നതിനും ആണ് ഇതിന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കാലം കടന്നുപോയപ്പോൾ ആവശ്യങ്ങൾ വർദ്ധിച്ചു. ആ ആവശ്യങ്ങൾ വർദ്ധിച്ചപ്പോൾ അവിടെ സ്കൂളുണ്ടാകേണ്ടി വന്നു, അവിടെ ആശുപത്രികൾ ഉണ്ടാകേണ്ടി വന്നു, സർക്കാർ സ്ഥാപനങ്ങൾ ഉണ്ടാകേണ്ടി വന്നു. ഇതൊക്കെ ഉണ്ടായപ്പോൾ കാലാനുസൃതമായി നിയമത്തെ ഭേദഗതി ചെയ്യാൻ സർക്കാർ തയ്യാറായില്ല.
ഇപ്പോൾ ഈ പ്രശ്നം പരിഹരിച്ചു എന്ന് പറയുന്ന ഇടത് സർക്കാർ ഈ പ്രശ്നം ആരാണ് തുടങ്ങി വെച്ചത് എന്നും കൂടെ പറയണം. രണ്ടായിരത്തി പതിനാറില് വെള്ളത്തൂവൽ പഞ്ചായത്തിലൊരു റിസോർട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കം. അതിനുശേഷം സർക്കാർ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും എടുത്ത നിലപാടുകൾ ആണ് ഈ വിഷയത്തെ ഇത്രയേറെ സങ്കീർണമാക്കിയതും ഇടുക്കി അപ്പാടെയുള്ള നിയം നിർമ്മാണ നിരോധനത്തിലേക്ക് വരെ സുപ്രീം കോടതിയുടെ വിധി വരുന്ന സാഹചര്യം ഉണ്ടാക്കിയതും സർക്കാർ നിലപാടുകളാണ്. എന്നിട്ട് ആ വിഷയം ഉണ്ടാക്കിയതിന് ശേഷം ഇപ്പോൾ ഇവർ പറയുന്നു ഞങ്ങൾ ആ വിഷയം പരിഹരിക്കുകയാണ്. ഇപ്പോഴും ഈ ചട്ടത്തിൽ സെക്ഷൻ ഒ എ പ്രകാരമുള്ള ചട്ടം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിന് റെഗുലറൈസ് ചെയ്യാൻ, ഇപ്പോൾ ഉള്ള നിർമ്മാണങ്ങൾ റെഗുലറൈസ് ചെയ്യാൻ. നിങ്ങൾ ഓർക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴ് വരെയുള്ള നിർമ്മാണങ്ങളെ റെഗുലറൈസ് ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം നടന്ന നിർമ്മാണങ്ങൾ റെഗുലറൈസ് ചെയ്യണമെങ്കിൽ ഇനി പുതിയതായി സർക്കാരിന്, പഞ്ചായത്തിലല്ല, സർക്കാരിന് അപേക്ഷ നൽകി ആ അപേക്ഷ സർക്കാർ പരിഗണിക്കണം. സ്വാഭാവികമായും ഇടുക്കി ജില്ലയിലെ ഇനിയൊരു നിർമ്മാണം നടത്തണമെങ്കിൽ ഒരു സാധാരണക്കാരൻ സി പി എമ്മിൻ്റെയോ സി പി ഐയുടെയോ പാർട്ടി ഓഫീസിൽ പോയി നോക്കി നിൽക്കേണ്ട അവസരയും അവസരവും അതിലുപരി ഇത് വലിയ രീതിയിലുള്ള പിരിവിന് അവസരം സൃഷ്ടിക്കുകയുമാണ് സർക്കാർ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് തന്നെ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് പറയാം. പണം കിട്ടിയാൽ പട്ടയം ഒപ്പിക്കാം, വാഗ്ദാനങ്ങളുമായി തട്ടിപ്പ് സംഘം. സി പി ഐയുടെ ഉന്നതരായ നേതാക്കളാണ് കട്ടപ്പന ടൗണിലെ കെട്ടിടങ്ങൾ റെഗുലറൈസ് ചെയ്യുന്നതിന് വേണ്ടി പണം ആവശ്യപ്പെട്ടത്. ഇത് ഇത് ഞാൻ ആരോപണമായി പറയുന്നതല്ല, ഇത് മാതൃഭൂമിയുടെ ലേഖനമാണ്. ഇത് ഈ വിഷയം സംബന്ധിച്ച് മാതൃഭൂമി പത്രത്തിൻ്റെ ലേഖനമാണ്. അപ്പോൾ ഇതിൽ വലിയ രീതിയിലുള്ള ഒരു അഴിമതിക്ക് എലക്ഷൻ അടുത്തിരിക്കുന്ന ഈ സമയത്ത് സി പി എമ്മിനും സി പി ഐക്കും വലിയ രീതിയിലുള്ള അഴിമതിക്ക് കളമൊരുക്കിയ ഒരു സാഹചര്യമാണ് ഉണ്ടായത്.